Thirupathi യിൽ വരണമെന്ന് പെട്ടെന്നാണ് തീരുമാനം ഉണ്ടായത്. പെട്ടെന്ന് തന്നെ വരാനും പറ്റി. നല്ല ദർശനം കിട്ടി. ഞാൻ എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ പോണ ആളാണ്. അവിടെ പോയിട്ട് പോയിട്ട് വരെ ഇത്രയും നല്ല ഒരു ദർശനം കിട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ ഒരു വണ്ടിയിലുള്ള എല്ലാവരും ഒരേ കുടുംബത്തിലെ പോലെ നല്ല കമ്പനിയാണ്. അപ്പോൾ ഇത് ഈ ഒരു സ്നേഹവും കൂട്ടായ്മയും എപ്പോഴും നിലനിർത്തിക്കൊണ്ടുപോകാനാണ് ആഗ്രഹം. പിന്നെ നമ്മുടെ ഡ്രൈവർ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ചേട്ടൻ എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കുള്ളൂ. ആ ചിരിച്ച ഒരു എപ്പോഴും ആ ചേട്ടൻ്റെ മുഖത്ത് ഹാപ്പിയാണ്, ചിരിച്ചിട്ടാണ്. പിന്നെ ആദ്യമായിട്ട് ഞാൻ കണ്ടത് സുജീഷ് ചേട്ടനാണ്. സുജീഷ് ചേട്ടനാണെങ്കിൽ ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും ഓരോ പോയിന്റുകളും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ യൂട്യൂബിൽ കൂടെ നോക്കിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു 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 തന്നു. ഫുഡ് അടിപൊളിയായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഞങ്ങളങ്ങനെ വെജിറ്റേറിയൻ അങ്ങനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്, പക്ഷെ നല്ല ഫുഡായിരുന്നു, ഒന്നും പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല ട്രിപ്പൊക്കെ ആണെങ്കിൽ വരാൻ പറ്റാവുന്ന സാഹചര്യമാണെങ്കിൽ ഞങ്ങൾ വരും.